കാണുന്ന ഒരു വലിയ പുഴയാണ് ഏതാന്നുള്ളത് നമുക്ക് ഗൂഗിൾ നോക്കി അറിയാം. ഹൈദരാബാദിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന പുഴയാണ്.
കൃഷ്ണ അല്ലേ?
അതെ അതെ, നമ്മൾ കവർ ചെയ്ത് പോകുന്നത് കൃഷ്ണ റിവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ദാ നീണ്ട നെൽപ്പാടങ്ങൾ ഇങ്ങനെ പരന്ന് കിടക്കുന്നു. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് നേരെ വാഹനത്തിൽ കയറി.
വെള്ളം എന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലേ?
ശരിക്കും നല്ല തൃപ്തികരമായ തൃപ്തിപ്പെടുത്തുന്ന ഭക്ഷണമായിരുന്നു.
വെള്ളം എന്ന് പറഞ്ഞ സാധനം ഇല്ല.
അതിനുശേഷം കൃഷ്ണനദി ഇപ്പം കവർ ചെയ്തു. Then എന്താ നീണ്ട് കിടക്കുന്ന നെൽപ്പാടങ്ങൾ. ഇപ്പോൾ സമയം 9:39. നല്ല വെയിലുണ്ട്, നല്ല ചൂടുമുണ്ട്.
പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത്
ആക്ച്വലി എന്താ പറയുക, രാത്രി നല്ല തണുപ്പുണ്ട്, അതാ വിഷയം. ഇപ്പോൾ എക്സ്ട്രീം ക്ലൈമറ്റാണ് ഇപ്പോൾ ഉള്ളത്. വാഹനം ഇങ്ങനെ മെയിൻ റോഡിൽ കൂടെ വാഹനം കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ചുറ്റും പുളിമരങ്ങളൊക്കെയാണ് ഉള്ളത് കൂടുതൽ കാണുന്നത്.
27 കിലോമീറ്റർ സ്പീഡ്.
ചെറിയ ചെറിയ വീടുകൾ. അറിയാലോ നമുക്ക് ആ ഒരു പലപ്പോഴും നമുക്കറിയാം, നമ്മൾ കേരളക്കാരെ പോലെ അമിത പൗഢതയുള്ള വീടുകളൊന്നും നമുക്ക് കേരളത്തിൽ പുറത്ത് പോയാൽ കാണാനാവില്ല. അവർക്ക് പണത്തിലവർക്ക് വലിപ്പമുള്ളവരും വീട് ചെറുപ്പമുള്ളവരായിരിക്കും. നമ്മുടെ വിഷയം നമ്മുടെ വീടുകൾ വലിപ്പമുള്ളത് നമ്മുടെ സാമ്പത്തികം നമ്മൾ ചെറുപ്പമുള്ളവരായിരിക്കും. അതാണ് നമ്മുടെ ആ വ്യത്യാസം എന്ന് പറയുന്നത്. നമ്മുടെ ആ ഒരു എന്താ പറയുക, പ്രകടന പരതയുടെ ഒരു ബാക്കി മാത്രമല്ല അതൊക്കെ. ചുറ്റും അങ്ങനെ എന്താ പറയുക, പൂച്ചെടികൾ അതിരിടുന്ന വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ്.
വഴി. ആ, അതെ അതെ.
റോഡ് സ്ട്രൈറ്റ് ആയിട്ട് ഒരു ഇല്ല 250 കിലോമീറ്റേഴ്സ് ആണ് നമ്മൾ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ആയിരുന്നു നേരെ കണ്ടത്. അതിങ്ങനെ നീണ്ടു പോകുന്നു. ഇനിയും ഏകദേശം ഈ വഴി ഇങ്ങനെ 97 കിലോമീറ്റർ കഴിയുമ്പോഴാണ് നമുക്ക് ടേണുള്ളത്.
1 കിലോമീറ്റർ 1 കിലോമീറ്റർ മിനിമം കാണാം അല്ലേ?
അതുവരെ ഒരേ ദൂരം അങ്ങനെ പോയിക്കാം.
അത് ടേൺ ഇല്ല, സ്ലൈറ്റ് റൈറ്റ് ലെഫ്റ്റേ ഉള്ളൂ.
ആ അതെ അതെ, ടേൺ എന്ന് പറയാനില്ല.
ടേൺ ഇല്ല. അത് ഒന്നവിടെ
പോകുന്ന വഴിക്ക് കുറേ പരുത്തി തോട്ടങ്ങൾ അല്ലെങ്കിൽ പരുത്തിപ്പാടങ്ങൾ കണ്ടു.
പാടങ്ങൾ.
കുറച്ച് പിന്നെ കുറേ പച്ചക്കറി തോട്ടങ്ങൾ കണ്ടു.
ആട് വളർത്തൽ കേന്ദ്രം.
ആട്, അതെ ശരി, ആടുമാടുകളെ വളർത്തുന്ന കണ്ടു.
അത് മഞ്ഞളാ തോന്നുന്നത്.
മറ്റേ ആ
ആ മഞ്ഞ തോന്നുന്നു അല്ലേ, എന്തൊക്കെയുണ്ട്.
മഞ്ഞളിനപ്പുറം മഞ്ഞൾ തോട്ടം,
ഏതാണെങ്കിലും വിശാലമായിട്ട് കിടക്കുകയാണ് അങ്ങനെ.
ഇവിടെ കണ്ടില്ലേ മറ്റേ എന്ത് പഴോ ഈ
എന്താണ് ലിച്ചിയാണോ?
അതല്ലേ ഈ ടയറെ കയറ്റി വിടുന്ന പഴം.
ആ
ആ ഡ്രാഗൺ ഫ്രൂട്ട്
ഡ്രാഗൺ ഫ്രൂട്ട്.
അതെയോ, ഉണ്ടോ ഉണ്ടോ ഉണ്ടായിരുന്നോ?
വലിയ തോട്ടം. ഓ വലിയ തോട്ടം.
ഓ അത് ശരി, അതൊക്കെ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടല്ലേ.
നിങ്ങളാരും കണ്ടില്ലല്ലോ. ബസ് സ്റ്റോപ്പിൽ ഫുള്ള് ഉറങ്ങുകയായിരുന്നു.
ഞങ്ങളിങ്ങനെ ബസ്സാ സ്വപ്നം കണ്ടാ.
അല്ല, അവിടെ ഉണ്ട്.
അതെ ആ ശരി.
അത്
ഞാൻ നോക്കുമ്പോൾ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു.
അത് ഇത് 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 ഇപ്പൊ ഇവിടെ ഇപ്പോഴും ഇവിടെ സംഭവിച്ചോ?
ഞങ്ങളിങ്ങനെ ഹിന്ദി പാട്ടൊക്കെ പാടി പോവുകയും ചെയ്തു. ആ യെസ്, അതെ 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 അതെ.
ഉടുപ്പി വെച്ചത് ഹോട്ടൽ.
ഉടുപ്പി എന്ന പേരിപ്പോൾ ഭയങ്കര ഇതല്ലേ, ഏതായാലും ഉടുപ്പി വെച്ചാണ് ഇപ്പോൾ വന്ന് വന്ന് ഉടുപ്പി എന്ന പേര് വെച്ചാൽ അത് വലിയ ഒരു ഡിമാൻഡ് നല്ല നിലയ്ക്കായി ഇപ്പോൾ.
ആ ഉടുപ്പ് പോയ മാറ്റം.
അതെ, ഉടുപ്പി വന്നപ്പോൾ ഉടുപ്പ് മാറ്റി എന്ന് പറയാം. ആ then ഇപ്പം നല്ല ശരിക്കും പറഞ്ഞാൽ വളരെ എന്താ പറയുക, നല്ലൊരു ടെറൈൻ. പക്ഷേ വിഷയിച്ച് നല്ല ചൂടാട്ടോ. ഇതിലൊന്നും നടന്നു പോകാൻ നമ്മൾ ചിന്തിക്കാൻ പോലും വേണ്ട, പോകാൻ പറ്റില്ല. നോക്കൂ, വിശാലമായ പാടം. അവിടെ എന്താ കുറേ കല്ല് കുഴിച്ചിട്ടുണ്ട്, വേറെ കാണുന്നുമില്ല.
പക്ഷെ ഇപ്പോഴും അന്തരീക്ഷം മങ്ങിയാ നിൽക്കുന്നത്.
അതെ അതെ അതെ.
ഒരു മൂടലുണ്ട്.
അതായത് എന്നോട് പറഞ്ഞു കൃഷ്ണ, അല്ല എന്നോട് നമ്മുടെ ഹാരിസൺ പറയായിരുന്നു കേട്ടോ, അവിടെ എത്തുമ്പോൾ കരിംനഗറിൽ ഈ കോൾ മൈനുള്ള മൈൻസ് ഉള്ളതാണ്. അവിടെ പലപ്പോഴും മൂടിക്കെട്ടി അന്തരീക്ഷമാക്കിയെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്.
ആണോ?
ആ ഫ്യൂംസ് കാരണം, അങ്ങനെ പൊടി കാരണം അങ്ങനെയും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങ് ദൂരെ വയലുകൾ നിറഞ്ഞിട്ട് അവിടെ ആൾക്കാർ പണിക്കാരൊക്കെ കാണാം. അവിടെ വെള്ളമൊക്കെ ഉണ്ട് ശരിക്കും. അതെ അതെ. എന്താ കുറേ അവിടെ ഒരു വാട്ടർ ബോഡിയാണ് കേട്ടോ. അവിടെ കുറേ വയലിൽ ഇഷ്ടംപോലെ വെള്ളം നിറഞ്ഞ് വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്ന വയലുകളുണ്ട്.
വെള്ളം കെട്ടി നിർത്തി,
യെസ്, അറിയാമല്ലോ, വയലിൽ ഒരുക്കുന്നതിന് മുമ്പ് ഭാഗമായിട്ട് വെള്ളം കെട്ടി നിർത്താറുണ്ടെന്നുള്ളതാണ്. പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ കുട്ടനാട്ടിൽ കൂടെ യാത്ര ചെയ്തപ്പോൾ കണ്ട ഓർമ്മകളുണ്ട് അതൊക്കെ.
സോക്ക് ചെയ്ത് വെള്ളം കുതിർത്തി ചെളി കുതിർത്തി വെക്കും.
അതെ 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 അതെ. അതിന് ശേഷം ചവിട്ടി കൂട്ടുക അല്ലേ, അങ്ങനെയൊക്കെയായിരുന്നു ഓർമ്മയില്ലേ നമ്മുടെ ചെറുപ്പത്തിൽ. അതെ, ഇവിടെ ഒരു ചെറിയൊരു വാട്ടർ ബോഡി ഉണ്ട് കേട്ടോ. അതെല്ലാം നിറച്ച് വെള്ളം അവിടെ കാണാം. Then ഇങ്ങനെ എന്താ പറയുക, ഞാറ് നട്ട് ഞാർക്ക് എന്താ പറയുക ഇങ്ങനെ കിളുത്ത് നിൽക്കുന്നു ഇവിടെ. പിന്നെന്താ കാണാൻ പറ്റുന്നത്? അത് കരിമ്പനയല്ല, ഓയിൽ പാമാണെന്നാണ് വിശ്വസിക്കുന്നത്. ടിപ്പിക്കൽ നമ്മളെന്താ പറയുക, ഒരു ഉത്തരേന്ത്യൻ, ശരി ഉത്തരേന്ത്യ അല്ല എന്നെങ്കിൽ പോലും ഉത്തരേന്ത്യൻ ശൈലിയിലുള്ള ഗ്രാമങ്ങളും
ബൈക്കെല്ലാം കണ്ടു.
ഭൂ വിഭാഗങ്ങളും എന്ന് പറയാം.
ഇതിന്റെ ഈ പോസ്റ്റർ
അല്ല, ഇത്ര സ്പീഡിൽ പോകുമ്പോ അമ്മമാര്.
ഷാജിയേട്ടൻ വീണ്ടും പാട്ട് തുടങ്ങി. ആ പറയാം, നമ്മുടെ ഗന്ധർവൻ.
ഓർമ്മകളോടിക്കളിക്കുവാൻ
ഗന്ധർവൻ.
മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
മാവിൻ ചുവട്ടിൽ.
എന്നോട് ചേർന്ന് പാട്ട് പാടാം.
ടിങ് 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 ടിങ്.
വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകേ അതിലോലമിൻ.
ആ പാട്ടേ ഒരു കൊനഷ്ട പിടിച്ച പാട്ടാ കേട്ടോ, ഓർത്തോ.
തീർച്ചയായിട്ടും
അത് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സംഗീതം, അതൊരു കൊനഷ്ട സംഭവം.
ആഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. ശരിക്കും ദേവരി കോളേജ് ഷൂട്ട് ചെയ്ത ഫിലിമാണ് ഇടനാഴിയിൽ കാലൊച്ച. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഫിലിമിലാണ് അടുത്ത ഫിലിമിൽ.
വാ.
വിനീതല്ലേ?
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
കരിമത്താണ്
ഞാനൊന്നു തൊട്ടപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ.
നാട്ടാരും ചൊല്ലണ് വീട്ടാരും ചൊല്ലണ് ആണ് കരളിലെന്ന് കരിങ്കാടാണ് കാടാണ് കരളിലെന്ന്.
കാണാൻ കൊതിച്ച നേരം കവിത പോലെൻ മുന്നിൽ വന്നു ആത്മസഖി നീ, പ്രാണസഖി നീ. ആ ഹമ്മിക്കറിയത്തില്ല, പറയോ.
ഏഴിലം പാല
പൂത്തു പൂമരങ്ങൾ കൂട പിടിച്ചു വെള്ളിമലയിൽ വേളിമലയിൽ.
എന്റെ ഓർമ്മ
പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ,
എന്നിൽ നിന്നും പറന്നകന്നൊരു ജീവ ചൈതന്യങ്ങളെ ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി, പൈങ്കിളി മലർത്തേങ്കിളി.
ഹൃദയം കൊണ്ടെഴുതുന്ന കവിത പ്രണയാമൃതം അതിൻ ഭാഷ അർത്ഥം
അനർത്ഥമായി കാണാതിരുന്നാൽ
അക്ഷരത്തെറ്റ് വരുത്താതിരുന്നാൽ
അത് മഹാകാവ്യം,
ദാമ്പത്യം
ഒരു മഹാകാവ്യം.
ഹൃദയം കൊണ്ടെഴുതുന്ന കവിത
പ്രണയാമൃതം അതിൻ ഭാഷ.
മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. ആരാരെ ആദ്യമുണർത്തി, ആരാരുടെ നോവ് പകർത്തി, ആരാരുടെ ചിറകിൽ
അറിയില്ലല്ലോ, അറിയില്ലല്ലോ. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. ആയിരം ഗുണങ്ങൾ ജനിക്കട്ടെ, ജനിക്കട്ടെ. മംഗളം നേരുന്നു ഞാൻ മനസ്വിനി, മംഗളം നേരുന്നു ഞാൻ. അലിഞ്ഞു ചേർന്നത് ശേഷമൻ ജീവന് പിരിഞ്ഞു പോയി എങ്കിലും ഇന്നും മംഗളം നേരുന്നു.
Say yes
No, we didn't see any camera there.
Hyderabad ring റോഡിലെത്തി. Outer ring റോഡിൽ കൂടെ അങ്ങനെ 120 കിലോമീറ്റർ സ്പീഡിൽ നമ്മുടെ വാഹനം പോയിക്കൊണ്ടിരിക്കുകയാണ്.
നേരത്തെ പറഞ്ഞ സ്പീഡ് ഞാൻ പറയില്ല.
അല്ല, അത് ഇത് പറയാം, അവിടെ അലൗഡാ അവിടെ അതുകൊണ്ടാ
Warning, fixed speed camera, limit 120.
ഉണ്ടോ 120 ആണുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. പോയിക്കൊണ്ടിരിക്കുന്നു. നടുക്കിങ്ങനെ എന്താ പറയുക, ഒരു ചെടികളുണ്ട്. ഇങ്ങനെ സൈഡ് നോക്കിയേ, നിറയെ മന്ദാര ചെടികളൊക്കെ പൂത്ത് നിൽക്കുകയാണ്.
24 മേലെ നമ്മൾ പോകുന്നുണ്ട്.
ഞാൻ അതിന് മുമ്പേ സ്ലോ ആക്കിയിട്ടില്ല. ഞാൻ
മന്ദാര ചെടികൾ പൂത്ത് നിൽക്കുന്ന വഴികൾ. ആ നോക്കൂ, എത്ര മനോഹരമാണെന്ന്.
ക്യാമറയാണ്, ക്യാമറ ഈ
Was the warning correct?
ആ, yes.
Say yes or no.
Yes.
Perfectly okay.
Vijayawada, Keesara, Nagpur, Hyderabad Nagpur highway ആയിരിക്കും അല്ലേ?
ആ നോക്കി, ഫുൾ നോക്കിയാ മന്ദാരം നോക്കിയാ, നാട്ട് നിറച്ച് നോക്കിയാ പൂത്ത് എന്ത് രസം നോക്കി.
നിറയെ മന്ദാരമാണ്.
ഇതാ മന്ദാരം.
ഞാൻ സന്തോഷമായിട്ട് പറഞ്ഞു.
മന്ദാരമേ ചൊല്ലു ചെന്താമരേ നീ. വീട്ടിലേക്ക് സാധനത്തിന് അവിടെ പറഞ്ഞു.
ഇനി ഏതാണ് അതിലെ ഒന്നരമായിട്ട് തീരുമാനിച്ചു.
അതെ,
അതെ,
വാമങ്കൽ വഴിയാ പോകുന്നത്.
നാഗ്പൂർ.
വാമങ്കൽ.
വാറങ്കൽ
ഇതൊന്ന് എക്സിറ്റ് 14.
7 അല്ലേ നമുക്ക്
ആ, ഇത് 14.
കുറേ പോകാനുണ്ട്.
20-32 കിലോമീറ്റർ ഇനി പോകാം.
ഹൈദരാബാദിൽ നിന്നും കരിംനഗറിലേക്കുള്ള റോഡിൽ കയറി. ഇവിടെ ഒരു നല്ലൊരു ഇത് പുഴയാന്ന് തോന്നുന്നു അല്ലേ? എന്തോ പുഴയല്ലേ?
കാറ് കൊണ്ടോ അതിന്റെ നറുക്കിട്ടേക്കുന്നു. അതിലെ വഴിയുണ്ടോ അവിടെ?
അത് രസമുള്ള സ്ഥലമാണത്.
അത് വെള്ളത്തിന് മുകളിൽ കൂടെ ഓടിച്ചു പോയി.
ഓടിക്കുകയായിരിക്കും അല്ലേ?
ഓ, അങ്ങനെ ആയിരിക്കും അല്ലേ? ഓ, വെരി ഗുഡ്, വെരി ഗുഡ്. അത് നല്ല ബുദ്ധി.
ഇവിടെ നോക്ക്,
അവിടെ കുറേ പാറക്കെട്ടല്ലേ?
പുഴയെല്ലാം നടുക്ക്.
ഇത് പുഴയാണോ?
പുഴയുടെ ബാക്കിയാ.
അല്ലല്ല,
ആ, പുഴയാണല്ലേ.
ഡോക്ടർ, നിങ്ങൾ പറഞ്ഞ അപർണ, ഇതാ ഹോം അപർണ.
ആ, ഹോം അപർണ. ഓ, അപർണ. ആ, ആ ഐതിഹാസിക യാത്രയുടെ അന്ത്യപാതിലേക്ക് എത്തുകയാണ്. ഇന്നലെ 5 മണിക്ക് കൂടിഞ്ഞിൽ നിന്ന് പുറപ്പെട്ടു. 1000 കിലോമീറ്റർ ഇപ്പം നമുക്ക് കവർ ചെയ്തിരിക്കുന്നു. ഇനിയും 98 കിലോമീറ്റർ കൂടെ ഡ്രൈവ് ചെയ്താൽ നമുക്ക് നമ്മുടെ മനാ ഫാംസ് കരിംനഗർ എത്താം. തീർച്ചയായിട്ടും അഭിമാനമുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് നമ്മളെപ്പോലുള്ള വ്യക്തിയെ ഐതിഹാസികമായ യാത്ര തന്നെയായിരുന്നത്. വളരെ എന്താ പറയുക, റിലാക്സ്ഡായിട്ട് സ്ട്രെസ്സ് ഇല്ലാതെ, ഒരുപക്ഷെ ഒരേ വേവ് ലെങ്തുള്ള 4 വ്യക്തിത്വങ്ങളായിരുന്നതുകൊണ്ടാവാം പരസ്പരം കൊണ്ടും കൊടുത്തും തമാശകളും ഒക്കെ ആയിട്ട് അങ്ങ് പോയി. അതിനിടയ്ക്ക് അപ്പോഴും പറയാവുന്നത് ഷാജിയേട്ടൻ്റെ ആ ഒരു ഡെഡിക്കേഷനാണ്, ഷാർപ്നെസ്സാണ്, വിഷനാണ്. ഞങ്ങൾ മൂന്നും ഇവിടെ ഇരുന്ന് ഇങ്ങനെ തള്ളിക്കൊടുത്തതേ ഉള്ളൂ. ഷാജിയേട്ടൻ അത് കൃത്യമായിട്ട്
തീർച്ചയായിട്ടും നമ്മൾ തള്ളു അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടാവും.
ടു സം എക്സ്റ്റൻറ്റ് ഇതല്ലെങ്കിൽ തള്ളിൻ്റെ ഒക്കെ ചിലപ്പോൾ തിരിച്ചു ചെന്ന് കഴിയുമ്പം ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെ നമുക്ക് തിരിച്ച് താങ്ങുന്നുള്ള അറിയത്തില്ല. എന്നാൽ പോലും അതാണെങ്കിലും തീർച്ചയായിട്ടും ശരിക്കും അപ്രീഷിയബിളായ ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്. ഇനിയും 99 കിലോമീറ്റർ അത്രയില്ല, അത്ര 97 കിലോമീറ്റർ കൂടി മാത്രമേ ഉള്ളൂ നമ്മുടെ മന ഫാംസ് കരീംനഗറിലേക്ക്.
ഇവിടെ 400-യും പിന്നെ 100 550.
ആ 160 രൂപ വന്നുള്ളൂ അല്ലേ?
ആ ആ
150 രൂപ കുഴപ്പമൊന്നുമില്ല.
പൂക്കൾ നോക്കിയേ, ഫുൾ കള്ളാസ് റോസല്ലേ?
അത്
എന്ത് രസം നോക്കി,
പേപ്പർ റോസ്.
നല്ല വെയിൽ കിട്ടുന്നുണ്ടല്ലോ സംഭവം.
പെപ്പർ റോസ്. ആ അതുകൊണ്ടാ.
രാത്രി തണുപ്പുണ്ട്, നല്ല വെയിലുണ്ട്.
പേപ്പർ റോസിന് വെയില വേണ്ടേ?
ആ വെയിലാ വേണ്ടത്.
ആ ഹാ വെയിലാ വേണ്ട, വെയിലാ വേണ്ട. ആ പാലം നോക്കിയ രസമുണ്ടല്ലോ, അതിൻ്റെ ഒരു ഡിസൈൻ.
ഇത് മറ്റേതാണല്ലോ, സ്റ്റീലാണല്ലോ, സ്റ്റീൽ.
അതെയോ സീതാ.
ആ സ്റ്റീലാ.
നമ്മളങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താനാവുന്നു. ഇനി ഏകദേശം 40 കിലോമീറ്റർ കൂടിയേ ഉള്ളൂ. 33 മിനിറ്റിനുള്ളിൽ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തുമെന്നാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത്. അതായത് 1:58 നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ദൂരെ കണ്ടോ ഒരു കുറേ ബിൽഡിങ്ങുകൾ, ഏതോ ഒരു ടൗണാണ്. നമ്മളങ്ങനെ എത്തുകയാണ്. ഇനിയുള്ള 20 കിലോമീറ്റർ. പക്ഷേ ഇവിടെ എത്തുമ്പോഴത്തേക്കും ഒരു ഭൂപ്രകൃതിയിലും മാറ്റമുണ്ട് അല്ലേ? നമ്മൾ ഇതുവരെ വന്നൊരു ഭൂപ്രകൃതി അല്ല അവിടെ കണ്ടത്.
ഫാമേരിന്ന് പറഞ്ഞ ഫാമല്ലേ? അപ്പൊ പിന്നെ ചെറിയ
ഇങ്ങനെ ടോളൂടെ വരും. അത് കഴിയുമ്പോൾ തന്നെ
ഉണങ്ങി നിൽക്കുന്ന, സമീപകാലത്തൊന്നും മഴ പെയ്തു എന്ന് തോന്നിക്കാത്ത വിധത്തിലുള്ള സംഭവങ്ങൾ. അവിടെ ഒരു കുറേ പാറകൾ കാണുന്നുണ്ട്. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഒരു ആംബുലൻസ് പോകുന്നു. ഇനിയും ആകെ 15 കിലോമീറ്റർ മാത്രമാണുള്ളത് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്.
മന ഫാംസ്, മന ഫാംസ്.
അതാ ഇവിടെ നോക്കിയ വയലിലകൾ നിറഞ്ഞ് നിൽക്കുന്ന വയൽ ഇലകൾ. അവിടെ കുറേ കൊക്കിനെ കാണാം, കണ്ടില്ലേ? നിറച്ച് കൊക്കുണ്ട്. അതൊക്കെ പച്ചപ്പ് നോക്കി, ഇത് എന്താണ്, അരിയായിരിക്കുമല്ലോ, ഗോതമ്പാൻ സാധ്യതയില്ല.
എന്നാ
അങ്ങനെ നമ്മുടെ യാത്രയുടെ അവസാനത്തെ 10 കിലോമീറ്റർക്ക് നമ്മൾ എത്തിട്ടോ. 10 കിലോമീറ്റർ 10 മിനിറ്റ് അല്ലേ? ഓക്കെ, 10 kilometre 10 minute. Yes, 10:10 എത്തി.
10:10. അന്നേരം ഏകദേശം
യെസ്, 10 മിനിറ്റ് നമ്മൾ എത്തും.
10 മിനിറ്റിനുള്ളിൽ അവിടെ എത്തിച്ചേരും. 1 കിലോമീറ്റർ.
1 കിലോമീറ്റർ മാത്രം, 2 മിനിറ്റ് 1 കിലോമീറ്റർ മാത്രം നമ്മുടെ മനാ ഫാംസിലേക്ക് നമ്മൾ
അതിന് മുന്നിൽ
900 മീറ്റർ
എത്തുകയാണ്.
മന ഫാംസിന് മുമ്പ് നമുക്ക് ടോൾ ഗേറ്റ് മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ.
800 മീറ്റർ
അതെ, ഒമ്പത് വേറെ ഒന്നുമില്ല.
ഒന്ന് തള്ളിയായിരുന്നെങ്കിൽ അപ്പുറത്ത് വെക്കാമായിരുന്നു.
അതെ അതെ അതെ, അത് മാത്രമേ ഉള്ളൂ.
അതെ, ശരിക്കും സത്യം.
അവിടെ ടോൾ അടിക്കേണ്ടത് മാത്രം. അവിടെ അവിടെ കൂടെ തലയടിക്ക് നമുക്ക് അപ്പുറം അടിച്ചാൽ മതിയായിരുന്നു. ടോൾ കയറി എത്തുന്നു.
ഇതില് വഴി ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിതിലേ പോകാമായിരുന്നു.
ഇടവഴി വരെ ഉണ്ടെങ്കിൽ കയറി പോകാമായിരുന്നു.
In 600 meters, your
ഒന്ന് പോവാമോ?
കാരണം 600 മീറ്ററിലായി toll
destination will be on the left.
ആ അതെ, ടോൾ കൊടുക്കുന്നത് അതാണ് സങ്കടം.
കൊടുക്കുന്നത്.
അതെ,
ഇവിടെ വെക്കാം. 600 അതിൽ വെച്ചായിരുന്നല്ലേ?
മന ഫാംസിന്റെ ആയിരിക്കും ആ ഇത് കാണുന്നത്.
സാരമില്ല.
അതൊക്കെ തഴച്ച് വളർന്ന് കിടക്കുന്ന
ആ അത് ആ അത് തന്നെ.
God I love you.
gate കാണുന്നു.
Oh, thank you, thank you God, thank you Lord. നമ്മളങ്ങനെ ഇതാ
അതായിരിക്കും മനഃ.
അത് തന്നെ ആയിരിക്കും.
നമ്മൾ ലാസ്റ്റ് ടോൾ ഗേറ്റ് കടന്നു പോവുകയാണ്.
ആ അത് തന്നെ, അത് തന്നെ.
അവിടെ കുറച്ച് പച്ചിപ്പുണ്ട്.
അവിടെ ചോളം, അതല്ലേ ചോളം?
ഇവിടുത്തെ നല്ലൊരു പച്ചപ്പുണ്ട്, നല്ലൊരു കണ്ണിന് കുളിർമ
ഗ്രീനറി
നമുക്ക് അതിലേ പോയെങ്കിൽ അവിടെ കടന്നു പോയായിരുന്നു.
നൽകുന്ന ഒരു പച്ചപ്പുണ്ട്.
ഓ പോയെന്ന്.
ഇതിലെ
ഞാൻ ഇവിടെ
ലാസ്റ്റ് ടോൾ പ്ലാസ 400 മീറ്റർ മന ഫാംസ്.
മന ഫാംസിന്റെ ഗേറ്റ് ആണ് കാണുന്നതെന്ന് തോന്നുന്നു.
അതായിരുന്നു മന ഫാംസിൻ്റെ ഗേറ്റിലേക്ക് എത്തുകയാണ്. കേവലം
ഫാംസ് കുറേ ഇതുണ്ടല്ലോ, മാങ്ങയൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു.
ഓക്കെ, മാങ്ങ പറിക്കണ്ടേ?
ആയിട്ടില്ല.
ചെല്ലുക, ഉള്ളതൊക്കെ തല്ലിപ്പറിക്കുക, കഴിവാ കിട്ടുന്ന പറിക്കുക.
ആ കണിവാങ്ങി കണിവാങ്ങ.
ഇനി വേറെ ചെറുതല്ലേ, ഹാസ്യമായിട്ട് നമുക്ക് ചെയ്യാൻ ഉപകാരമൊക്കെ ഉള്ളൂ.
ആ
എവിടെ മന ഫാംസ്? അതോ മന കിച്ചൺ.
In 300 meters, your destination will be on the left.
ആ ആ ആ ആ ആ ആ ആ ആ
ഓ മന ഫാം,
1800 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഞങ്ങൾ മന ഫാംസ്.
ഇത് മന ഫാംസിന്റെ ഗേറ്റ്
അപ്പുറത്ത് പോകണം.
മന കിച്ചൺ.
ഇപ്പുറത്തെ വേണ്ടേ? ഇതെന്താ,
അപ്പുറത്ത് അപ്പുറത്ത് ഫാംസ് അപ്പുറത്ത് പോകണം.
ആണോ? അതിന്റെ ഗേറ്റ് അവിടെ
അതാ അതാ മന ഫാംസ്, മന ഫാംസ്. ആ ആ ആ അങ്ങനെ 1800 കിലോമീറ്റർ യാത്ര ഞങ്ങൾ മന ഫാംസ് എത്തിയിരിക്കുന്നു.
എത്തി.
ഹാസ്യമായിട്ടുള്ള സ്നേഹത്തിന്റെ എന്താ പറയുക മൂർത്തിഭാവമായി ഞങ്ങൾ മന ഫാംസിലേക്ക് എത്തുകയാണ്.
റിസോർട്ടാണോ?
ആ, ഇത് മന ഫാംസ് റിസോർട്ടാന്ന് തോന്നുന്നു.
അച്ഛനെ വിളിക്കും.
കാണാൻ.
അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി, മന ഫാംസ്. വളരെ മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. ഒരു എന്താ പറയുക, ഒരു അഗ്രികൾച്ചർ തീം ബേസ്ഡ് ആയിട്ടുള്ള മനോഹരമായൊരു പ്രോപ്പർട്ടി. നിറയെ ഇലകളേക്കാൾ പൂവായി നിൽക്കുന്ന ഒന്നല്ല ഒന്നിലധികം മാവുകൾ. നോക്കൂ, ഇത് തന്നെ ഒരു ഐശ്വര്യമല്ലേ. നമ്മുടെ ടീം ഇതാ പയ്യെ പയ്യെ ഇറങ്ങി വരുന്നുണ്ട്. ശരിക്കും 21 മണിക്കൂർ യാത്ര എന്ന് പറയാം. യാത്ര ഇടയ്ക്ക് റെസ്റ്റൊക്കെ എടുത്തു, ഭക്ഷണം കഴിച്ചു, എല്ലാം 21 hours എടുത്തു എത്താൻ. പക്ഷേ റിയലി അതൊരു എന്താ പറയുക, ഒരു ഐതിഹാസിക യാത്ര എന്ന് പറയാം. സൂപ്പർ യാത്രയായിരുന്നു. നമ്മുടെ സാരഥി ഇതാ ഇറങ്ങി വരുന്നു, ഷാജിയേട്ടൻ, ഷാജി ഫിലിപ്പ്.
അല്ല, എടുക്കുന്നില്ല ഈ ഫാംസിലായിരിക്കും.
നോക്കാം, നമുക്ക് അങ്ങോട്ട് പോയി വേണമെങ്കിൽ അങ്ങ് ഫാമിൽ പോയി നോക്കാം. ഷാജിയേട്ടാ, you done it, you done it, super,
Bye.
Congratulation,
congrats.
Thank you, thank you, thank you,
Yes.
congratulation Shaji garu.
thank you, thank you, thank you. ഇങ്ങനെ തട്ടണ്ടേ, ഇങ്ങനെ തട്ടണ്ടേ?
ആ ആ വേണം വേണം.
ആ നിമിഷത്തിലുണ്ടോ നോക്കി.
ആ നിമിഷത്തിന്റെ നിർവൃതിയിൽ രാവണി തെന്നലായി മാറി.
ഞാനൊരാ പൊതുവെ ഡ്രൈ ആയ ഏരിയയിൽ ഇങ്ങനത്തെ പച്ചപ്പ് എന്നുള്ളത് തന്നെ വലിയ കാര്യമല്ലേ. കൊള്ളാം. ഉള്ളിൽ ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ രസകരമായൊരു സ്ഥലമാട്ടത്. പൂക്കളും കുടയും ഒക്കെ ആയിട്ട് നമ്മുടെ ഹൃത്തിക്കിൻ്റെ പേരക്കട കാണുന്നുണ്ട്. Sangeet evening, Sahithi and Hrithik's dance night away.
കൊള്ളാം.
എല്ലാരും അങ്ങോട്ട് ഓടി.
പോയി നോക്കാം എന്തൊക്കെയാണ്. നല്ല പച്ചപ്പ്, നല്ല പ്രകൃതി.
അത് മേരിച്ചേച്ചിയാണോ അത്?
അല്ലേ? ആണോ? ആണല്ലോ അല്ലേ?
ഇല്ല, അതേപോലെ മേരിച്ചേച്ചിയുടെ ആരെങ്കിലും ആണോ?
ചേച്ചി, ആ അത് ബിന്ദു ചേച്ചിയാ.
ആണോ?
ബിന്ദു ചേച്ചിയേ, ബിന്ദു ചേച്ചി, ചേച്ചി, ബിന്ദു ചേച്ചി. ലാ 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 ലാ. ഇവിടെ കൊള്ളാലോ, ഇവിടെ നിൽക്കൂ. അടിപൊളി, സൂപ്പർ.
ആണ് കോട്ടയൊക്കെ.
ലാ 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 ലാ.
പണ്ട്
ആ നിമിഷത്തിൻ്റെ ചേച്ചി.
ആ എത്തിയാ?
ആ
നിങ്ങൾ കുറച്ച് വൈകിപ്പോ. എന്ത് രസമുള്ള പരിപാടിയായിരുന്നു ഇപ്പൊ കഴിഞ്ഞു.
ജസ്റ്റ് കഴിഞ്ഞല്ലേ ഞങ്ങൾ
നിങ്ങൾ ഹാരിനെ കണ്ടില്ലേ?
ഇല്ല, ഞങ്ങൾ വിളിച്ചിട്ട് ആളെ ഫോൺ എടുക്കുന്നില്ല.
ഇല്ല, ഞങ്ങൾ ഹാസ്യം വിളിച്ച് എടുക്കുന്നില്ല.
അത് ഞങ്ങൾ ആരെ കാണാഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കുറേ വിളിക്കുന്നു, ഇത് കുറേ വിളിക്കുന്നു. മനുഷ്യനെ കണ്ട് നമ്മൾ കുറേ വിളിക്കുന്നു, ഒരനക്കവും ഇല്ല. ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക. ഹരിച്ചനെന്ത്? ആ അതല്ലേ മഞ്ഞ മഞ്ഞ അങ്ങോട്ട് നോക്കൂ. അതാ നമ്മുടെ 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 പ്രസിഡന്റ് ഒരു മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് ഭയങ്കര നമ്മളെ അതെ കണ്ടിട്ട് കേട്ടൊന്നുമില്ല.
മേരിച്ചേച്ചിയല്ലേ?
എന്നാലും ആയിക്കോട്ടെ ആയിക്കോട്ടെ, വരാം വരാം.
ഞങ്ങൾ ഡ്രസ്സൊന്നും മാറാൻ വേണ്ടിയായിരുന്നു. എന്നാ അവരോട് കൊടുക്കുന്നു.
ഷാജിക്കാരും
ഷാജിക്കാരും
ഇവര് ഭയങ്കര ഉറക്കമായിരുന്നല്ലേ എപ്പോ നോക്കിയാലും.
ഉറക്കത്തോടെ ഉറക്കാതെ
എനിക്ക് ഫുഡ്
കേട്ടോ. ഇത്ര യാത്ര ക്ഷീണം കേട്ടോ, സത്യം പറയട്ടോ. കണ്ടിന്യൂസ് ജേണി എന്നിട്ട് ചേച്ചി ഒരു ക്ഷീണമില്ല കേട്ടോ, റിയലി.
ഷാജിക്ക് ഒരു ക്ഷീണമില്ലല്ലോ.
ഷാജിയോ സമ്മതിക്കണം ഈ മനുഷ്യൻ, റിയലി.
ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളല്ലേ?
അത് ഇത് ഞങ്ങളെ ഒരു നിമിഷം ബോറടിപ്പിച്ചില്ല, ഒരു ബ്രേക്കിംഗ് പോലും അതിനകത്ത് ചെയ്തില്ല.
ഇല്ല, എന്നിട്ടാ ഷാജി ഒരിടത്തും പോവാത്ത.
അതെ.
ആ ആ
Dal tadka, chana masala, chole bhature.
ശരി.
Try ఇది రాకెట్ బాబుకు మస్తు సూపర్.
ഇപ്പം നന്നായി വിശന്നായിരുന്നു അല്ലേ? നന്നായി വിശന്നായിരുന്നു അല്ലേ?
പിന്നെ എന്താ വെജിറ്റേറിയൻ അടിക്കുന്നത്?
ആ ചേച്ചി, നമ്മുടെ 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 സിനിമ അഭിനയിക്കണ്ടല്ലേ, മോശമല്ലേ?
അതെ.
Hello hello, ice cream.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു 2 മണിയായപ്പോൾ എത്തി കേട്ടോ. അതിനുശേഷം ജസ്റ്റ് വന്നപ്പോഴേ അവിടെ പ്രോഗ്രാം കഴിഞ്ഞിരുന്നു ആക്ച്വലി. അതിനുശേഷം ഞങ്ങൾ ജസ്റ്റ് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നന്നായി ഉറങ്ങി. കാരണം ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിരുന്നില്ല. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് കുളിച്ച് എഴുന്നേറ്റു. ഇപ്പോൾ സമയം ഇവിടെ ആക്ച്വലി ഇപ്പം 7 മണിയോളമായി അല്ലേ? 7 മണിയായി. എന്താ പറയുക, ഇത് വേറൊരു വൈബ്. അപ്പോൾ ഇവിടെ നിന്ന് കണ്ടും കേട്ടും ഒന്ന് ഈ മന ഫാംസ് ഒന്ന് കണ്ടും കേട്ടും ഇരിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്.
9. ആ, അവിടെ ലൈറ്റ് ഇട്ട് നോക്കണം. ലൈറ്റ് ഇട്ട്, ലൈറ്റ് ഇട്ട്.
എന്താ നല്ലൊരു രസകരമായ അനുഭവം, നല്ലൊരു ഫീല്, നല്ലൊരു വൈബ്.
ബോഡി ലൈറ്റ്.
മനയിൽ സന്ധ്യയായി. മനോഹരമായ ഒരു കാഴ്ചയാണിത് കേട്ടോ. നോക്കൂ, മന ഫാംസ്. യെസ്, പുറത്തിറങ്ങി ഒരു ചായ കുടിച്ചു. അവിടെ മുഴുവൻ തെലുങ്ക് പാട്ടായത് നമുക്ക് അത് എടുക്കാൻ കഴിഞ്ഞില്ല. കാരണം വെച്ചാൽ അവിടെ ആ പാട്ട് മിക്കവാറും നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ടാകുന്നുള്ളതുകൊണ്ട്. ഇതെന്താ നമ്മളിവിടെ എന്താ പറയുക, മന ഫാംസിൻ്റെ രാത്രി കാഴ്ചകളാണ്. രസകരമാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് ഒരുക്കിയിട്ടുള്ള രസമുള്ള സ്ഥലം. നമ്മുടെ കാറ് കിടപ്പുണ്ട് അവിടെ. നമ്മളെ 1100 കിലോമീറ്റർ നമ്മളെ വഹിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം വണ്ടിയുടെ കിടപ്പുണ്ട്. അദ്ദേഹം അവിടെയുണ്ട്. നമ്മുടെ ഹാരിസ് ഗാരിനെ കാണാനില്ല. അപ്പോൾ ഹാരിസ് ഗാരിനെ കണ്ടുവരാമെന്ന് കരുതിയാണ് ഞങ്ങളിപ്പോൾ ഇറങ്ങുന്നത്.
ഞാൻ വിളിച്ചു നോക്കി ഫോൺ.
അതാണ് ഇവിടെ കണ്ടു. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ വരുന്നതിന് മുമ്പ് നടന്ന എന്താ പറയുക, ഹൽദിയുടെ ഒരു ഹൽദി നടന്ന മണ്ഡപമാണിത്.
മണ്ഡപം.
ഞങ്ങളത് ലേറ്റായിപ്പോയി. എന്നാലും അതൊരു ഫീൽ ആവുന്ന ശേഷം ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു ആകെ മൊത്തം ഒരു മഞ്ഞമയമായിരുന്നു ഇവിടെ. തന്നെ ഇപ്പം ഇവിടെ എവിടെയോ ആണ് നമ്മുടെ ഹാരിസ് ഗാരു താമസിക്കുന്നത്.
ഗാരു.
ഹാരിസ് ഗാരുവിനെ പോയി കാണണം. ഞങ്ങൾ ഹാരിസ് ഗാരു തപ്പി പോവാണ്.
ആ പുള്ളിക്കാരെ വെച്ചാൽ മതി, അതല്ലേ?
അതെ, റൂമറിയാം. റൂം ആ റൂമല്ലേ?
ഏത്?
എന്തോ? അതെ, ഗാരു ഗാരു ഹാരിസ് ഗാരു.
ആ, ഏത് റൂമായിരുന്നു ഉണ്ടായിരുന്നു പറഞ്ഞേ?
ഇതാണ് നമ്മൾ കയറി വന്നപ്പോൾ സമയം ഇപ്പം എത്ര സമയത്തായി? ഇപ്പോൾ എട്ടരയോ അല്ലേ? 8 മണിയോ? എത്ര? 7:50 അല്ലേ? അപ്പോൾ നമുക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെയൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ആകെ ഞങ്ങൾ പാട്ടൊന്ന് മാറ്റി. ഒരു പുതിയ പാട്ടൊക്കെ കണ്ടെത്തി. ആ പാട്ടൊന്ന് പാടിക്കേ. ഗാരി രാരീരം ഗാരു
ഗാരു.
ഗാരി രാ കിളി ഗാരി ഗാരി രാരീരം ഗാരു.